നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മ്ലാവ് വേട്ട. നാടൻ തോക്കും തിരയും വെടിമരുന്നും മ്ലാവിന്റെ കൊമ്പുമായി യുവാവ് കാളികാവ് പോലീസിന്റെ പിടിയിൽ. കല്ലാമൂല മൂലക്കുന്നത്ത് ജരീരാണ് പിടിയിലായത്. കോഴിപ്ര മലവാരത്തിലെ അമ്പത് ഏക്കറിലെ സ്വകാര്യ തോട്ടത്തിലെ ഷെഡിൽ നിന്നാണ് മാൻകൊമ്പും തോക്കും തിരയും വെടിമരുന്നും കണ്ടെടുത്തത്. ഇലക്ഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് യുവാവിനെ പിടികൂടിയത്. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ കാളികാവ് സി ഐ എം ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. കല്ലാമൂല മലവാരത്തിൽ ചീച്ചിപ്പാറ അമ്പത് ഏക്കറിലെ സ്വകാര്യ ഷെഡിൽ നിന്നാണ് യുവാവിനെ പിടികൂടിയത്. സ്ഫോടക വസ്തു കൈവശം വെച്ചതിനും ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചതിനുമാണ് പോലീസ് കേസെടുത്തത്. ഇയാളെ ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കി. മ്ലാവിനെ കൊന്നതിനും കൊമ്പെടുത്തതിനും വനം വകുപ്പ് കേസെടുക്കും. കാളികാവ് C I M Sasidharan Pillai, S I V Sasidharan, S C P ഒമാരായ അരുൺ, ജിതിൻ, C P ഒമാരായ സന്ദീപ്, മഹേഷ്, S പിയുടെ സ്പെഷ്യൽ സ്ക്വാഡിലെ എസ് ഐ ശശി, കൃഷ്ണദാസ്, സലീൽ ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. News bureau, Kalikavu.
Arrivals Men Apparels near Town Square, Wandoor.